Harmony fiesta big sale. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
ബി.ജെ.പി.യെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് കഴിഞ്ഞ അഞ്ചു വർഷവും കേരളത്തിൽ നിന്നുമുള്ള യു ഡി എഫ് എം പിമാർ സ്വീകരിച്ചതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്. കേരളത്തെ ഒറ്റിക്കൊടുക്കുകയാണ് ഇവർ ചെയ്തതെന്നും എം സ്വരാജ് കുറ്റപ്പെടുത്തി. തൃത്താല ഞാങ്ങാട്ടിരിയിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം സ്വരാജ്.
ഇങ്ങനെയൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ കേരളത്തിൽ നിന്നും നമ്മുടെ നാടിനെ പ്രതിനിധീകരിച്ച് ഇന്ത്യൻ പാർലമെന്റിലുള്ള എം പിമാർ അവർ ചോദ്യം ചെയ്യട്ടെ. ഇത് നെറികേടാണ്, മര്യാദകേടാണ്, കേട്ട കേൾവിയില്ലാത്തതാണ്. ലോകത്തു നിന്നാകെ കിട്ടിയ സഹായം, കിട്ടുമായിരുന്ന സഹായം നിങ്ങൾ മുടക്കിയ ശേഷം നിങ്ങൾ കൊടുത്ത അരിക്ക് പലിശ സഹിതം കണക്ക് പറഞ്ഞ് കാശ് ഈടാക്കുന്നു. ഇത് മനുഷ്യത്വരഹിതമാണ് എന്ന് പറയണ്ടേ? ശക്തമായി പ്രതിഷേധിക്കണ്ടേ? കേരളത്തിൽ നിന്നും ജയിച്ചു പോയ പതിനെട്ട് എം പിമാർ ഒരക്ഷരം മിണ്ടിയിട്ടില്ല, ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ബി ജെ പിയെ പിന്തുണച്ചു. കഴിഞ്ഞ അഞ്ചു കൊല്ലവും നമ്മുടെ നാടിന് വേണ്ടി, കേരളത്തിന് വേണ്ടി, മലയാളിക്ക് വേണ്ടി പാർലമെന്റിൽ ശബ്ദമുയർത്താൻ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ പതിനെട്ട് എം പിമാരും തയ്യാറായില്ല. പിന്നെ ബാക്കി രണ്ടാളേ ഉള്ളൂ. ആ രണ്ടു പേരാണ് കേരളത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. പക്ഷേ ഈ പതിനെട്ട് പേരും കൂടി ഉണ്ടെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? ഒരു ഉറച്ച ശബ്ദം നമ്മുടെ നാടിന് വേണ്ടി പാർലമെന്റിൽ മുഴങ്ങുമായിരുന്നു. അതുണ്ടായില്ല. നമ്മുടെ നാട് അനാഥമാക്കപ്പെട്ട അഞ്ചു കൊല്ലം, കേരളത്തിന് വേണ്ടി ചോദിക്കാനും പറയാനും ആളില്ലാതെ പോയ അഞ്ചു കൊല്ലം, കേരളത്തിനെതിരായ നിലപാട് സ്വീകരിച്ച, കേരളത്തെ തകർക്കാൻ സർവശക്തിയും ഉപയോഗിച്ച കേന്ദ്ര ബി ജെ പി ഭരണത്തിന് പിന്തുണയായി കേരളത്തിലെ യു ഡി എഫ് നിശബ്ദമായി പിന്തുണച്ചു, കേരളത്തെ ഒറ്റിക്കൊടുത്തു. ആ വഞ്ചനയ്ക്ക് മറുപടി പറയേണ്ട ഒരു സന്ദർഭമാണ്.
എൽ ഡി എഫ് ഞാങ്ങാട്ടിരി ലോക്കൽ തിരഞ്ഞെടുപ്പ് കൺവെൻഷനും ലോക്കൽ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും നടന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി അംഗം എം സ്വരാജ് ഉദ്ഘാടനം നിർവഹിച്ചു. C P I M area committee അംഗം വി അനിരുദ്ധൻ അധ്യക്ഷത വഹിച്ചു. സി പി എം പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം ടി കെ നാരായണദാസ്, ഏരിയ കമ്മിറ്റി അംഗം എം കെ പ്രദീപ്, എം ഉമാശങ്കർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. അഞ്ഞൂറ്റൊന്നംഗ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ചു. ചെയർമാനായി ടി കെ നാരായണദാസിനെയും കൺവീനറായി എം ഉമാശങ്കറിനെയും തിരഞ്ഞെടുത്തു.